അപ്പോൾ ഹലോ ഗായ്സ്, അപ്പം ഞാനും എൻ്റെ ചങ്ങായും കൂടി ഇന്ന് വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിന്നപ്പോഴേ ഞാൻ വെറുതെ ഒന്ന് അവനോടൊരു കാര്യം ചോദിച്ചു.
ചായ കുടിച്ചാൻ പോയല്ലോ.
പോവാ പോവാ.
സെറ്റല്ലേ?
പുതിയ കടയിൽ തന്നെ പോവാ.
പുതിയ കടിക്കുന്നു.
ഓൻ പറഞ്ഞ ഈ പുതിയ കട ഏതാണെന്ന് വെച്ചാൽ നമ്മൾ നേരെ നാട്ടിൽ തന്നെ കുറച്ച് അപ്പുറത്തൊരു കട വന്നിട്ടുണ്ട്. ദേ ഇതാണ് അതിൻ്റെ പേര്, നേരം പോക്ക്. അപ്പോൾ പേര് പോലെ തന്നെ നമ്മൾ ചങ്ങായിമാരെ കൂടെ വന്നാൽ ഇവിടെ നേരം പോണതും അറിയില്ല കേട്ടോ. നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ ഒട്ടുമിക്ക ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിട്ടോ, എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളെ ചങ്ങായിക്കെല്ലാം നല്ല പെരുത്ത് ഇഷ്ടമായിട്ടുണ്ട്.
സൂപ്പറാ, ഒരേ പൊളി. സെറ്റ്.
പിന്നത് ഈ മുതലിനെ പറ്റിയാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരും വിചാരിക്കണ പോലെ അടുത്തത് ഓർഡർ ചെയ്യാനും വേണ്ടി മെനു കാർഡ് നോക്കുന്ന തിരക്കിലല്ല, ആളാ മെനു കാർഡിലെ ഐറ്റംസ് ഫുള്ള് കാണാതെ പഠിക്കുന്ന തിരക്കിലാണ്.
മുളക് ബജി ഉണ്ട്, മുട്ട ബജി ഉണ്ട്, കായ ബജി ഉണ്ട്, മസാല ബോണ്ട, സമൂസ, കട്ട്ലേറ്റ്. ഇന്നത്തെ ബ്രെഡിന്റെ ഉള്ളിൽ കുറച്ച് പച്ചക്കറി തിരുകിയിട്ടൊരു സാധനം.
അപ്പോൾ ദേ അത്രേ ഉള്ളൂ. Thank you guys, thank you for watching, bye.
രൂപ ലഭിച്ചു.
പിന്നെ.